തെരഞ്ഞെടുപ്പ് വേളയിൽ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിൽ ചെറുകിട ഓഹരി ഉടമകൾക്ക് സംഭവിച്ചത് വലിയ നഷ്ടമാണ്. വിപണിയിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വാക്കുകൾ വിശ്വസിച്ചവരെല്ലാം വഞ്ചിതരായിരിക്കുകയാണ്. സംഭവം ഗുരുതര സ്വഭാവമുള്ളതാണെന്നും നടന്നത് വലിയ തട്ടിപ്പാണെന്നുമുള്ള ആരോപണവും ശക്തമായിരിക്കുകയാണ്. ഊതിപ്പെരുപ്പിച്ച് ഓഹരി തട്ടിപ്പ് നടത്തിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സെബിക്ക് പരാതി നൽകിയതോടെയാണ് സംഭവം വിവാദമാകുന്നത്. സുപ്രീം കോടതി അഭിഭാഷകനായ സുഭാഷ് തീക്കാടനാണ് സെബിക്ക് പരാതി നൽകിയത്. നിർമ്മല സീതാരാമന്റെ പങ്കും അന്വേഷിക്കണമെന്നും ചില്ലറ നിക്ഷേപകർക്ക് മുപ്പത് ലക്ഷം കോടി നഷ്ടപ്പെട്ടതിൽ പരിഹാരം വേണമെന്നും പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ പ്രകാരം എൻ ഡി എ മുന്നണി ശരാശരി മുന്നൂറ്റി അറുപത്തിയേഴ് സീറ്റുകൾ നേടുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. തുടർന്ന് മൂന്നാം തീയതി മുതൽ വിപണിയിൽ വ്യാപാരം ആരംഭിച്ചത് മുതൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഫലപ്രഖ്യാപനം വന്നപ്പോൾ എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ നേടുകയും ഓഹരി വിപണി കുത്തനെ ഇടിയുകയും ചെയ്തു. മോദിയുടെയും അമിത്ഷായുടെയും വാക്കുകളിൽ ഓഹരി ഉടമകൾ വഞ്ചിതരായെന്ന് കോൺഗ്രസും ആരോപിച്ചിട്ടുണ്ട്. ഫലപ്രഖ്യാപന ദിവസം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റാണ് നിഫ്റ്റി കൂപ്പുകുത്തിയത്. ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ബിസിനസ് ചാനലായ എൻ ഡി ടി വി പ്രോഫിറ്റിൽ രണ്ടു തവണ നൽകിയ അഭിമുഖത്തിലും ജൂൺ നാലിന് ഓഹരി കുതിപ്പുണ്ടാകുമെന്നാണ് അമിത്ഷാ പറയുന്നത്. മോദിയും ഇതേ ചാനലിൽ ഇക്കാര്യം തന്നെ അവകാശപ്പെടുകയും ചെയ്തു. തുടർന്ന് ഓഹരി വിപണിയിൽ വലിയ കുതിപ്പാണുണ്ടായത്. മോദിക്കും അമിത്ഷായ്ക്കും ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഈ അഴിമതിയിൽ പങ്കുണ്ടെന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി. സ്റ്റോക്കുകൾ വാങ്ങാൻ മെയ് പതിമൂന്നിനാണ് അമിത്ഷാ ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. സെബിയുടെ അന്വേഷണം നേരിടുന്ന അദാനിയുടെ ഉടമസ്ഥതയിലുള്ള മാധ്യമ സ്ഥാപനം ഒരേ ദിവസം തന്നെ പ്രധാനമന്ത്രിയുടെ രണ്ട് അഭിമുഖവും പ്രസിദ്ധീകരിച്ചു. ഇത് എന്തഴിമതിയുടെ ഭാഗമാണെന്നും രാഹുൽ ചോദിച്ചു. തെളിവുകൾ നിരത്തിയായിരുന്നു രാഹുലിന്റെ ആരോപണങ്ങളെല്ലാം. എന്തായാലും ഓഹരി വിപണിയിലുണ്ടായത് വലിയ തട്ടിപ്പാണെന്ന ആരോപണവുമായി നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. വരും ദിവസങ്ങളിലും വിഷയം കൂടുതൽ ചർച്ചയാവാനാണ് സാധ്യത.